1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur Palakkayam ആദിവാസി കോളനിയിലെ കുടുംബങ്ങൾക്ക് ഈ മഴക്കാലവും പണിതീരാത്ത വീടുകളിൽ കഴിയേണ്ടി വരും. ചാലിയാർ പഞ്ചായത്തിലെ പന്തീരായിരം ഉൾവനത്തിലെ പാലക്കയം കാട്ടുനായ്ക്ക മുതുവാൻ വിഭാഗങ്ങളിലെ 8 കുടുംബങ്ങളാണ് ഈ മഴക്കാലത്തും ദുരിതം കാത്തിരിക്കുന്നത്. 2021-22 സാമ്പത്തിക വർഷത്തിൽ ലൈഫ് ഭവന പദ്ധതിയിലൂടെ ലഭിച്ച വീടുകളാണ് ഇപ്പോഴും നിർമ്മാണം പൂർത്തീകരിക്കാതെ കിടക്കുന്നത്.
വീടുകളുടെ ഡോർ, ജനൽ, വാതിൽ, വയറിംഗ്, കോൺക്രീറ്റ് തുടങ്ങിയ പ്രവൃത്തികൾ ഇനിയും തുടങ്ങിയിട്ടില്ല. പ്രാക്തന ഗോത്ര വിഭാഗത്തിലെ കാട്ടുനായ്ക്കരായ രാജീവ്, അമ്മിണി, മിനി, ബിന്ദു, ബാബു, മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട രാധാമണി, ബാബു, ശ്രീജ, ശ്രീരാജ്, അശ്വിൻലാൽ എന്നിവരാണ് വീടുകളുടെ നിർമ്മാണം കഴിയാത്തതിനാൽ താൽക്കാലിക ഷെഡുകളിൽ കഴിയുന്നത്. SC ST വിഭാഗങ്ങൾക്ക് വീട് വെക്കാൻ 6 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. 400 മുതൽ 420 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിക്കേണ്ടത്. വയറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കണമെന്നാണ് കരാർ. ടൌണിനോട് ചേർന്ന സ്ഥലങ്ങളിലും ഉൾവനങ്ങളിലും വീടുകൾ നിർമ്മിക്കാൻ ഒരു തുക തന്നെയാണ് നൽകുന്നത്. പാലക്കയം കോളനിയിലെ ശ്യാംജിത്തിനാണ് വീടുകളുടെ നിർമ്മാണ ചുമതല. എസ്റ്റിമേറ്റിൽ പറയുന്ന പ്രകാരം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ ഒരു വീടിന് 7.5 ലക്ഷം രൂപയെങ്കിലും വേണം. പാലക്കയം കോളനിയിലേക്ക് റോഡ് ഉൾപ്പെടെ മോശമായതിനാൽ ലോറികൾ പോലും എത്തില്ല. ഗുഡ്സ് വാഹനത്തിൽ വേണം നിർമ്മാണ സാധനങ്ങൾ എത്തിക്കാൻ. ഇതിനാൽ തന്നെ ഒരു വീടിന് 1 ലക്ഷം രൂപ കൂടി അനുവദിക്കണമെന്നും ഇക്കാര്യം അധികൃതരെ പലതവണ അറിയിച്ചിട്ടും ഫലമുണ്ടായില്ലെന്നും ഇതാണ് നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാത്തതെന്നും കരാറുകാരൻ പറയുന്നു. വെയിലും മഴയും ഏൽക്കാതെ ഒന്ന് കിടന്നുറങ്ങാൻ ഒരു വീട് എന്ന സ്വപ്നം പൂർത്തീകരിക്കാത്തതിനാൽ മഴക്കാലത്ത് താൽക്കാലിക ഷെഡുകളിൽ കഴിയേണ്ട അവസ്ഥയിലാണ് ഈ കുടുംബങ്ങൾ. പട്ടികവർഗ വകുപ്പ് ഇക്കാര്യത്തിൽ അടിയന്തര ഇടപെടൽ നടത്തി പ്രശ്നപരിഹാരം കാണണം. അല്ലാത്ത പക്ഷം ഈ കുടുംബങ്ങൾ ഏറെ ദുരിതവും പേറി ഈ മഴക്കാലവും കഴിയേണ്ടി വരും. East Live, Nilambur.
Filter ചെയ്ത പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, EDAVANNA.